ഒരു സെക്കൻഡ് പോലും എന്ത് ചെയ്യരുത്, അള്ളാന്റെ മാർഗത്തിലല്ലാതെ ചെലവാക്കരുത്. വലിയ ബുദ്ധിമുട്ടാണ്. ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസിന്റെ ഒരു ആദ്യം പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇതാ കാന യൗമൽ ഖിയാമത്തി. ആ ചാരിയിരിക്കണ കുട്ടികളൊന്നും കൊണ്ടിരുന്നാണ് പിന്നെ എൻ്റെ അത്രയും വെച്ച് എന്നെ കെട്ടാൻ വന്ന ആൾക്ക് പറഞ്ഞാൽ ഞങ്ങളെ കഥ. വയസ്സന്മാരൊക്കെ നല്ല ഉഷാറായിട്ടിരിക്കുമ്പോൾ അവർക്ക് അവിടെ പോയിട്ട് ചാരി ഇരുന്നാലേ ഉറക്കിട്ടുള്ളൂ. അപ്പോ മുസ്തഫ നബി തങ്ങൾ 1500 കൊല്ലം മുമ്പ് പറഞ്ഞൊരു സംഭവം കേട്ടോളി. ഖിയാമത്ത് നാളായാൽ ജഹന്നം എന്ന നരകത്തിൽ നിന്നൊരു പ്രത്യേകമായ പാമ്പ് വരും. എന്താ പേര്? ഇസ്മുഹ ജുറൈഷ്. അതിന് കുട്ടികൾക്ക് ഇടണ്ടായിരിക്കും പോയിട്ട്. ജുറൈഷ് എന്ന് പറയുന്ന ഒരു പാമ്പ്, എന്താ അതിന്റെ പ്രത്യേകത? റഅസുഹാ ഫൗഖ സമാഇ സാബിഅ, 7 ആകാശത്തിന്റെ മുകളിലാണ് അതിന്റെ തലയുള്ളത്. വദനബുഹാ തഹത്തൽ അർളി സാബിഅ, 7 ഭൂമിയുടെയും താഴെയാണ് അതിന്റെ വാലുള്ളത്. നമ്മളൊന്ന് പള്ളിക്കത്തെ റൂമിൽ നിന്നൊരു പാമ്പിനെ പിടിച്ച്, അതൊന്നും പാമ്പല്ല, അത് പാ ആയിട്ടുള്ളൂ, പാമ്പായിട്ടില്ല. അപ്പോ ലോകം അവസാനിക്കുമ്പോ ഖിയാമത്തിന്റെ ഭയാനകതയിൽ എന്തുണ്ടാവും? ജഹന്നമെന്ന. എവിടുന്നാണ് ആ പാമ്പ് വരുന്നത്? നരകത്തിൽ നിന്ന്. പാമ്പിന്റെ പേര് ജുറൈഷ്. 7 ആകാശത്തിന്റെ മേലെ തല, 7 ഭൂമിയുടെ താഴെ വാല്. അപ്പൊ അതിന്റെ നീളത്രൈകാരം തീർന്നിട്ടില്ല. വശഫത്തുഹാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്. സൂര്യൻ കിഴക്ക് നിന്ന്, സൂര്യൻ എവിടുന്നാ ഉദിക്കല്? കിഴക്ക് നിന്ന്. സൂര്യൻ കിഴക്ക് നിന്നുദിച്ച് പടിഞ്ഞാറ് പോയി അസ്തമിക്കുന്ന ആ ഉദയാസ്തമാനത്തിന്റെ ഇടയിലുള്ള അത്രയും വിശാലത ഉണ്ടല്ലോ, അത്രയും വലിയ വായയാണ് പാമ്പിനുള്ളത്. ആ പാമ്പിന്റെ വായയുടെ വലിപ്പാണ്. സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന രണ്ട് ചക്രവാളങ്ങളുടെ ഇടയിലെ വിശാലതയാണ് ആ പാമ്പിന്റെ വായക്കുള്ളത്. എന്നിട്ടോ ആ പാമ്പിന്റെ പണി എന്താണെന്നറിയോ? ആളുകളൊക്കെ ഇങ്ങനെ നെട്ടോട്ടമോടുന്ന മഹ്ശറ വൻസഭയിലേക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോ ഈ പാമ്പ് ഇങ്ങനെ ചോദിച്ചു നടക്കുകയാണ്. എന്ത്? ഇലാഹി ഐനാഹ്ലി ഐനാഹ്ലി, പടച്ചോനെ എൻ്റെ ആൾക്കാരോടെ, എൻ്റെ ആൾക്കാരോടെ. ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് ആ പാമ്പിനോട് ചോദിക്കുന്നുണ്ട്, മാതാ തത്ലുബു യാ ജുറൈഷ്, ജുറൈഷ് എന്താണ് ഈ ചോദിക്കുന്നത്? കുറെ നേരമായാലും എൻ്റെ ആള് എൻ്റെ ആള്, ആരാടോ എൻ്റെ ആള് എന്ന് ചോദിക്കുന്നുണ്ട്. ആര്? മഹാനാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാം. എല്ലാവർക്കും ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പൊ ഞാനൊരു കൊടിയെടുത്തിറങ്ങി എൻ്റെ വൈത്താലുണ്ടാവും 10 ആള്, അലിക്കുട്ടിയാക്ക് ഇറങ്ങി ഞങ്ങളെ വൈത്താലുണ്ടാവും 10 ആൾക്കാർ. അതിനെ പ്രശംസിക്കണവരുണ്ടാവും, എതിർക്കണവരുണ്ടാവും. അത് ലോകത്ത് നടപ്പാണ്. പള്ളിക്കലെ ഖത്തീബുമാരും ഇത് മനസ്സിലാക്കിച്ചോളൂ, ഇതൊന്നും ഇനി വേറെ ആരും പറഞ്ഞുതരില്ല. പള്ളിക്കലെ ഖത്തീബുമാരും നമ്മളെ നാട്ടിലുള്ള ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർമാരും ഒരേ മർത്തബയാണ്. എങ്ങനെയെന്നറിയാം നിങ്ങൾ? ഒരു വിഭാഗം ആൾക്കാർ ഓരോ കുറ്റം പറയും, ഒരു വിഭാഗം ആൾക്കാർ ഓരോ നല്ലതും പറയും. ഈ രണ്ടാൾക്കാരെ പറ്റിയിട്ടും പ്രസവം എടുക്കണ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർമാരുണ്ടല്ലോ. ഇപ്പൊ സലാമിൻ്റെ മോള് പ്രസവിച്ചാൽ, മരുമോള് പ്രസവിച്ചാൽ സലാം കാണിച്ച ഡോക്ടറെ പറ്റി സലാം പറയും നല്ല ഡോക്ടറാണ്. എവിടെ? അതേ ഡോക്ടറെ പറ്റി വേറെ ആൾ പറയും അനക്കുണ്ട വല്ല കാറ്റും ചങ്ങായി മുണ്ടാതെ കുത്തിയിരുന്നോളോടിന്നറിയും. എന്ന മാതിരിയാണ് പള്ളിക്കലെ ഖത്തീബും അങ്ങനെ തന്നെ. ചിലർ പറയും എന്താപ്പാ അവിടെ.
എവിടെ റാത്തീബിളി ഇജ്ജ വർത്താനം തന്നെ പറയണ്ട എന്നോട് വരും. അത് സാധാരണ, അത് നോക്കണ്ട. അപ്പോ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നുകൊണ്ട് ജുറൈഷ് എന്ന പാമ്പിനോട് ചോദിക്കണം, എന്താണ് ജുറൈഷ് നീ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്? ആ സമയത്ത് ജുറൈഷ് എന്ന പാമ്പ് പറയുന്നുണ്ട്, അത്ലുബു ഖംസത നഫരിൻ മിൻ ഉമ്മത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ റസൂലുള്ളാഹിന്റെ ഉമ്മത്തിൽ നിന്ന്. നമ്മൾ ആരുടെ ഉമ്മത്താണ്? നമ്മൾ ആരുടെ ഉമ്മത്താണ്? റസൂലുള്ളാഹിന്റെ ഉമ്മത്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അങ്ങനെ തന്നെ ആക്കി തരട്ടെ. പക്ഷെ ഈ പാമ്പ് പറയാം, ഞാൻ റസൂലുള്ളാഹിന്റെ ഉമ്മത്തിൽ നിന്ന് 5 വിഭാഗം ആളുകളെയാണ് അന്വേഷിക്കുന്നത്. ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയോ? ജിബ്രീൽ അലൈഹി സ്വലാം ചോദിച്ചു, ആരാണെന്നൊന്ന് പറ. ആ പാമ്പ് ആദ്യമായി പറഞ്ഞത്, ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന 5 വിഭാഗത്തിൽ ആദ്യത്തെയാള് അവ്വലുഹാ താരിഖുസ്സലാ. ഒന്നാമത്തെ സ്ഥാനം നിസ്കരിക്കാത്തവൻ കാണും. ബാക്കി 5 എണ്ണം ഞാൻ ചർച്ച ചെയ്യണില്ല. നിസ്കരിക്കാത്ത ആളുകളെയാണ് ഞാൻ അന്വേഷിക്കുന്നത്. അന്വേഷിക്കണം മുതലെന്താണ്? 7 ആകാശത്തിന്റെ മേലെ തല, 7 ഭൂമിയുടെ താഴെ വാല്, വായയുടെ വിശാലത, സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന 2 ചക്രവാൾ അഥവാ ഈ ഭൂമി മുഴുവനും എന്ന് സങ്കല്പിച്ചോളൂ. ഇത്രയും വലിയ പാമ്പ് അന്വേഷിക്കുന്നത് ആരെയാണ്? നിസ്കരിക്കാത്തവനാണ്. അതുകൊണ്ട് നിസ്കരിക്കാത്തവനുമായിട്ട് ഒരു നിലക്കും നമ്മൾ എന്ത് ചെയ്യും? നിസ്കരിക്കാത്തവനായിട്ട് നമ്മൾ മുന്നോട്ട് പോകരുത്. ജമാഅത്തിന്റെ കാര്യം പ്രത്യേകം എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. സ്കൂളിൽ പോയാലും കോളേജിൽ പോയാലും ജോലിക്ക് പോയാലും നിസ്കാരത്തിന് ഒരു വിട്ടുവീഴ്ച ഉണ്ടാവാൻ പാടില്ല. അള്ളാഹു നമ്മളെല്ലാവരും നന്നാക്കി തരട്ടെ. അള്ളാഹ് ഇഷ്ടപ്പെട്ട അവൻ്റെ അടിമകളിൽ, അവൻ്റെ നളറ് കിട്ടുന്ന, അവൻ്റെ തിരുനോട്ടം ലഭിക്കുന്ന അടിമകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും പെടുത്തി തരട്ടെ.